Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ, കർത്താവിന്റെ വചനങ്ങളെ ധ്യാനിക്കുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വചനവുമായി നിങ്ങളോട് അടുത്തു വരുവാൻ കർത്താവ് തരുന്ന ഭാഗ്യത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു വേദഭാഗം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 12-ാമത്തെ വാക്യം. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണത്തിലെ ശക്തമായ സന്ദേശങ്ങളിലൊന്നാണ് ഇന്നത്തെ വേദഭാഗം. ആത്മീകത ഒരു മനുഷ്യനിൽ എങ്ങനെ ആയിരിക്കണമെന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായിട്ട് ആത്മീകത എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. വിധിക്കപ്പെടലിന്റെ അനുഭവമാണ് ആത്മീകത. മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുറവുകളെയും പ്രശ്നങ്ങളെയും കണ്ടെത്തി അവയെപ്പറ്റി വിമർശിക്കുവാനും കുറ്റം പറയുവാനും നമുക്ക് താല്പര്യമാണ്. എന്നാൽ നമ്മുടെ കുറവുകളെ കണ്ടെത്തുവാൻ നാം ഒരുക്കമല്ല. സ്വന്തം തെറ്റിൽ നിന്ന് ഉയരുന്ന കുറ്റബോധത്തെ അതിജീവിക്കുവാൻ നാം ചെയ്യുന്ന ഒന്നാണ് കുറ്റം മറ്റുള്ളവരിൽ ആരോപിക്കുക എന്നത്. ആത്മീകത ഇന്ന് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് വളരെയധികം അകലത്തിലായിരിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ ശിഷ്യർ കുറയുമ്പോൾ ഭക്തർ കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഭക്തരിൽ യഥാർത്ഥ ഭക്തി നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാനാവാത്ത ഒരുവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാനാവില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ആഗ്രഹിക്കുന്ന നന്മയല്ല നാം ചെയ്യുന്നത്, പകരം ആഗ്രഹിക്കാത്ത തിന്മയാകുന്നു നമ്മുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, ആത്മീയത എന്ന് പറയുന്നത് ഒരു മാറ്റത്തിന്റെ അനുഭവമാണ്. ആത്മീയത ഇന്ന് വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ ആത്മീയത അഭിനയിക്കുകയും അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ ക്രിസ്തു കപടഭക്തിക്കാരാ എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ശത്രുക്കളെ സ്നേഹിക്കണമെങ്കിൽ നാം നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരുത്തണം. ശത്രുവിനെ തോൽപ്പിക്കുവാൻ ക്രിസ്തു ചെയ്തത് അവരെ സ്നേഹിച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവരെങ്ങനെ എന്നോട് പെരുമാറണമെന്ന് എനിക്ക് ചില കാഴ്ചപ്പാടുകളൊക്കെയുണ്ട്. പക്ഷേ മറ്റുള്ളവരോട് എങ്ങനെ ഞാൻ പെരുമാറണം എന്നതിനെക്കുറിച്ച് എനിക്കൊരു ചിന്ത പോലുമില്ല. ഇവിടെയാണ് നമുക്കൊരു മാറ്റം ഉണ്ടാകേണ്ടത്. ദൈവത്തോട് മാത്രമല്ല, മനുഷ്യരോടും നാം തെറ്റുകൾ ചെയ്താൽ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പരസ്പരം ഐക്യപ്പെടുവാൻ നമുക്ക് സാധിക്കണം. യഥാർത്ഥ ആത്മീയത അപ്പോഴാണ് നമ്മിൽ രൂപപ്പെടുന്നത്. അധരമല്ല, ഹൃദയമാണ് പ്രധാനം പ്രിയരെ. ഹൃദയങ്ങളിൽ നല്ല ചിന്തകളും സ്നേഹവും കരുണയും വളരുവാനും അത് മറ്റുള്ളവരിലേക്ക് പകരുവാനും നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതങ്ങളും ആത്മീയതയും വളരെ സുന്ദരമായി തീരുകയുള്ളൂ. അതിനായി സർവശക്തൻ നമ്മെ ഏവരെയും ശക്തീകരിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഒരു സ്വയം ശോധന ചെയ്യുന്ന ആത്മീയതയെക്കുറിച്ച് ഈ പ്രഭാതയാമത്തിൽ ചിന്തിക്കുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ വിലയിരുത്തുന്നവരും മറ്റുള്ളവരുടെ കുറവുകളുടെ ചിത്രം ഞങ്ങൾ വ്യക്തമായി കാണുന്നവരും എന്നാൽ അപ്പോൾ തന്നെ ഞങ്ങളെക്കുറിച്ച് ബോധമില്ലാത്തവരുമായിരിക്കുന്ന അവസ്ഥകളുണ്ട്. പിതാവെ, അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളെ തന്നെ സ്വയം ശോധന ചെയ്ത് തെറ്റുകൾ കണ്ടുപിടിച്ച് തിരുത്തേണ്ടുന്ന ഇടങ്ങളിൽ തിരുത്തി അങ്ങേ പ്രസാദിപ്പിച്ച് മുന്നേറുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുത്തെ പൊന്നുകരങ്ങളിൽ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. ആത്മീയതയെക്കുറിച്ച് ഒരു വ്യക്തമായ ചിത്രം അവിടുന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് നൽകിയതോർത്ത് നന്ദി പറയുന്നു. അവിടുന്ന് കേൾപ്പിച്ച വചനങ്ങൾക്കായി സ്തോത്രം. കർത്താവേ, ഞങ്ങൾ പലരും ക്ഷീണിതരും രോഗികളും പലവിധമായ മാനസിക വ്യഥകളും അനുഭവിക്കുന്നവരാണ്. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് തിരുനാമത്തിന്റെ മഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആമേൻ.